ും ഫ്ളസും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന കേക്കിൻ കാർഡ് കാർണിവൽ ടൂ തൗസൻഡ് ടൂ നവംബർ രണ്ടിൽ ദുബായ് എലാദ് അക്കാദമി നിർത്ത് ദൈവത്തെ ഓർത്ത് നീ കല്യാണം മുടക്കല് പാവപ്പെട്ടൊരു കുഞ്ഞാണ് അത് എങ്ങനെയെങ്കിലും ജീവിച്ചങ്ങ് പോട്ട് ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ പെണ്ണിന്റെ അച്ഛനാണെന്ന് അല്ല ഞാൻ ഇവിടെ കാറ്ററിങ് സയൻസുകളിൽ നിന്ന് കാറ്ററിങ് കാരൻ ഇതെന്റെ പണിക്കാരൻ ഈ വീട്ടിലെ പെണ്ണിനെ ഇവ പത്ത് വർഷം സ്നേഹിച്ച് അവൾ അങ്ങ് തേച്ച് പോയി അങ് പോയിങ്ങ് പോയിപ്പൊന യവല്ല യവൻ ഈ കല്യാണം മുടക്കാൻ കല്യാണം മുടക്കാൻ ഇപ്പൊ എന്റെ കൂടെ സർവീസിന്റെ പണിക്ക് ഈ കല്യാണം മുടക്കാൻ എടാ ഞാൻ ഒരു കാര്യം പറയാം നോക്ക് ഇരുന്നിരുന്ന് കിട്ടിയ ഒരു ഒരു ക്യാപ്റ്റൻ വർക്കാണ് നീ ഇത് എന്റെ അടിയന്തര ചടങ്ങ് ആക്കല്ലേ മത്സരം മുടക്കൂലല്ലേ എനിക്ക് പ്രഷറും ഷുഗറും ഉള്ള ഒരാളാണ് എന്ത് ശരി ഒരു കാര്യം ഇവള് ഞാനും കൂടെ പത്താം ക്ലാസ് പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇവളുടെ അച്ഛൻ ഞങ്ങളെ പ്രേമ പൊക്കി അവളെ കൊണ്ട് തയ്യൽ പഠിപ്പിക്കാൻ ചേർത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ പോയി ചേർന്ന് അത് അവളെ ടൈപ്പ് കൊണ്ട് ചേർത്ത് ഞാൻ വിട്ടുകൊടുത്തില്ല ഞാനും പുറകെ പോയി ചേർന്ന് അങ്ങനെ തയ്യൽ ടൈപ്പ് റൈറ്റിങ് തയ്യൽ ടൈപ്പ് റൈറ്റിങ് തയ്യല് ടൈപ്പ് റൈറ്റിങ് ആകെ വട്ടായിട്ട് അവസാനം ഞാൻ തയ്യൽ മിഷണേൽ ആധാരം അങ്ങ് എഴുതി അവളെ ടൈപ്പ് റൈറ്ററിൽ ഒരു ബ്ലൗസ് അങ്ങ് തയ്ച്ച് ആയിരിക്കണം നന്നായിരിക്കണേട ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ തമ്മിൽ പിരിയാനുള്ള കാരണം എന്താണ് റിയോ എനിക്കറിയാടാ ഇതല്ലേ മന്ദരിമ്പേ തന്നോട് ഞാൻ അതാണോ പറഞ്ഞത് അതല്ല പറഞ്ഞത് കണ്ടോ അവള് പിരിയാൻ കാരണം ഞാൻ അവളും കൂടെ ഒരു ദിവസം ബാംഗ്ലൂര് പോയി ഒരു നോക്ക് കൊണ്ട് പോലെ ഞാനവളെ തൊട്ടിട്ടില്ല അത് കഴിഞ്ഞ് ഞാൻ അവളും കൂടെ മൈസൂര് പോയി ഒരു നോക്കം കൊണ്ട് പോലെ ഞാൻ അവളെ തൊട്ടിട്ടില്ല അത് കഴിഞ്ഞ് ഞങ്ങള് കൊടകിൽ ടൂറിന് പോയി ഒരു തരത്തിൽ ഞാൻ അവളെ ഒന്ന് തൊട്ടുപോലും നോക്കിട്ടില്ല എന്നിട്ട് അവളൊന്നെ തേച്ചിട്ട് പോവാൻ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത് നിനക്ക് മനസ്സിലായില്ല പക്ഷെ എനിക്ക് മനസ്സിലായി മനസ്സിലായ ആ ഒന്നും മനസ്സിലായില്ല ഇടേ ഞാനൊരു കാര്യം പറയാം ഇതാ കല്യാണം നടക്കാൻ പോവാണ് കാശൊക്കെ ഞാൻ വാങ്ങിച്ചതിന് ശേഷം കല്യാണപ്പെറുവല്ല കാറിൽ കയറുമ്പോ നീ ഡോർ തുറന്ന് കല്യാണ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോവേ നീ എന്തെങ്കിലും ചെയ്യാ അടി കൂടി എന്തെങ്കിലും ചെയ്യാം ഞാൻ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നടത്തിക്കോട്ട് കേട്ടാ കല്യാണം മുടക്കരുത് ഹലോ മിസ്റ്റർ വെളുത്തുള്ളി

എടാ നിന്റെ ഇവന്റ് ആണെങ്കിൽ പിന്നെ അവന്റെ മാനേജ്മെന്റ് ആവുന്നവന്റ് മാനേജ്മെന്റ് നിന്റെ ഇവന്റ് അവന്റെ മാനേജ്മെന്റ് അവന്റെ മാനേജ്മെന്റ് പുള്ളിയുടെ ഇവന്റ് മാനേജ്മെന്റ് പട്ടി ഇത്രയും പറയാ എനിക്ക് വണ്ണപ്പം പോലെ ചെറിയൊരു സംശയം എന്തുവാ നിന്നെ എനിക്ക് നല്ല പരിചയം ഉണ്ടോ നിന്റെ വീടവിടാ കാസർഗോഡ് എടാടാളി ആരാടാളി ആരാ നിങ്ങളാണെന്റെ അതെ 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 ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ നാട്ടുകാർക്കൊല്ലോ കൊടുക്കാൻ പറ്റുമോ ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റപ്പറ്റമ്മാവ അങ്ങനെ പറയുന്നത് എങ്ങനെ അങ്ങനെ മുഖത്തേക്ക് പറയുന്നത് പണ്ട് രാജാക്കന്മാരെ പാചകത്തിന് ഞങ്ങക്ക് പട്ടം കിട്ടിയിട്ടുണ്ട് എന്നിട്ടത് പറത്തിയായിരുന്നു പറത്തില്ല കീറി കളഞ്ഞു ഞാൻ അല്ല പിന്നെ പിന്നെ അമ്മാവ് നമ്മുടെ സാമ്പാർ കഴിച്ചിട്ടുണ്ടോ ഇല്ല എന്ത് രസാണെന്നോ അവന് കഴിച്ചിട്ടുണ്ടോ ഇല്ല എന്ത് രസാണെന്നോ ഉപ്പേന് കഴിച്ചിട്ടുണ്ടോ ഇല്ല എന്ത് രസാണെന്നോ അതുപോലെ തന്നെ ഈ കർക്കണ്ട് വയ്ക്കുമല്ലകത്ത് എന്ത് രസാണെന്നോ കല്യാണത്തിൽ നിന്ന് വന്നവരെല്ലാം പാചകന്മാരെ കെട്ടും ഇന്ന് നാലുകൂട്ടം രസവും കൂട്ടി ചോറുണ്ടേച്ച് പോകാം അവർക്ക് അങ്ങനെ കളിയാക്കല്ലേ നമ്മൾ നാളെ പാചകമാണ് പാരമ്പര്യമായിട്ട് നമ്മളെ ഉണ്ടാക്കുന്ന ആഹാരം ഉണ്ടല്ലോ ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി ഞാൻ എങ്ങനെ സഹിക്കുവേ ഇന്നെ കല്യാണത്തിന് വന്ന് എഴുന്നൂറ്റമ്പത് പേരും നാവിറങ്ങി ഊമിയോട്ടില്ലേ പോന്നു ഞാൻ ഓർത്ത് പോയതാണ് എന്തൊക്കെയാണ് ഓർത്തുപോയതാണ് എന്തൊക്കെയാണുണ്ടാക്കി ഏ നോക്കാം മനുഷ്യൻ ചെയ്യാൻ പറ്റില്ല നോക്കട്ടെ ഉപ്പ് ഓക്കട്ടെ ഉപ്പില്ല ഈ കൈ കഴിഞ്ഞക്കളൂ ആ എത്ര ഉപ്പ് ഇതാക്കുന്നില്ല ഞങ്ങളെ കുടുംബത്തിൽ ചീത്തപ്പറുണ്ടോ ഇത്രയും പേര് വന്ന ആഹാരം ഇല മാറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കിട്ട് മാത്രം അവിയല് ആ അവിയല്ല പപ്പടം ചോറും കുടുംബത്തിലെ മുതിർന്ന കാരണവരാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വരാം നീ മറ്റ കാര്യങ്ങള് പറഞ്ഞ് നിന്റെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കാം പറഞ്ഞല്ലേടാ ഞാൻ ഒരു കാരണം ചെയ് നിന്റെ മുതിർന്ന ആള് ഞാനായതുണ്ട് ഞാനൊന്നും പറഞ്ഞ് മനസ്സിലാക്കാം മാറിയില്ല ഒന്നുമില്ല എടേന്ന് പറഞ്ഞു മനസ്സിലാക്കിയാ അങ്ങനെ പേ ഇട랐തു ഒന്നുമില്ല പുള്ളി കേമ കേട്ടാ കേൾന്നോ പറയാന്നോ എടേ ഞാൻ പറയാന്നോ പറഞ്ഞു അവിടെ നിന്നാ പങ്ങരി എന്തരാന്ന് എന്നെ വെറ്റോ നീ പറയാന്തന്തരാ നീ എനിക്ക് പേടിയാണ് ഞാൻ നിനക്ക് പേടി വേ നിനക്ക് ഡേ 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 നീങ്ങ് വാ എനിക്ക് നിന്നെ നല്ല പരിയോണ്ടറാവേ കണ്ട നല്ല പരിയോണ്ട് എടോ പുൽതകിടി ഇനിയൊന്നും നോക്കേ തന്റെ കൊച്ചുമോളെ പറയാ നട കാമയ എക്സലവർ എടാ വിനോദേ ആ നീ ആരെ denn നീ പറബോ കാമന്നാനടാ വനാണ് അവരെ പണിക്കൊണ്ടുവരുന്നത് ഇപ്പൊ ഇറക്കി വിട്ടോ ആരോ തണ്ടി നീ തെണ്ടി ഞാൻ തണ്ടിയാണ് തന്റെ മോളും എന്റെ മോളും ഞാൻ പറഞ്ഞുതരാം കാണിക്കും പ്രേമിച്ച് നടന്ന സമയത്ത് എന്റെ കരുത്ത് കിടന്ന മാല കൈ കടന്ന വള മോതിരം ഇരുപത്തയ്യായിരം രൂപ എന്തിന് പോണ പോക്കിനി എന്റെ ഫോണിലെ മെമ്മറി കാർഡും കൂടെ ഊരിക്ക പോകാൻ പോകുന്നത് മണ്ടൻകുണാ നിനക്ക് ഇന്നിട്ട് കാര്യം മനസ്സിലായി ഇല്ല അവള് നിന്റെ ഒരു കാമുകനായിട്ടല്ല കണ്ടത് പിന്നെ അവളുടെ ഒരു അച്ഛൻ്റെ സ്ഥാനത്താ കണ്ടത് അതിന് അതുകൊണ്ടാണ് നിന്റെ മാക്സിമം സ്ത്രീധനം ഉണ്ടാക്കിയിട്ട് അവളോ വേറെ കല്യാണം കല്യാണത്തിലേക്ക് പോകാൻ പോകുന്നത് ഒരു പ്രത്യേക അറിയാണ പെണ്ണിന്റെ സ്വർണ്ണമാല നഷ്ടപ്പെട്ടിരിക്കുകയാണ് കണ്ടുകിട്ടുന്നവർ തിരിച്ച് ഏൽപ്പിക്കുക ആരും തന്നെ ഓഡിറ്റോറിയം പേടിക്കണ്ടാ അതെങ്ങും പോയിട്ടില്ല ഇവിടെ തന്നുണ്ട് അബ്ബാവിന്റെ കയ്യിലുണ്ടല്ലേ എന്റെ എന്റെ കയ്യിലല്ല എന്റെ അബ്ബാവ പത്ത് പന്ത്രണ്ട് പക്ഷെ എന്റെ കൂടെ ജോലിക്കുന്ന ആളാണ് ഇവ മോട്ടിക്കൂല ഏഹ് പന്ത്രണ്ട് വർഷം ഞാൻ അറുന്നൂറ്റമ്പത് കുണു വയ്ക്ക് ജോലിക്ക് പോകുന്ന അറുപത്തയ്യായിരം തോടെ മുതല് കണ്ടാ വിടുവോയി വൻ പോലീസിനെ പിടിക്കണ അറിയിപ്പ് ഇപ്പോൾ നഷ്ടപ്പെട്ട പെണ്ണിന്റെ കല്യാണം കിട്ടിയിരിക്കുകയാണ് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചതിൽ ഖേദിക്കുന്നു പിന്നെ കാര്യം പ്ലീസ് നിങ്ങളുടെ കൊച്ചുമോളം എന്തുകൊണ്ടാണ് എന്നെ തേച്ചിട്ട് പോയെന്നറിയാവോ ഞാൻ ഒരു വിളമ്പുകാരനായതുകൊണ്ട് നിങ്ങളിപ്പോ വലിയ വായിൽ പറഞ്ഞല്ലോ വെറും അറുന്നൂറ്റമ്പത് രൂപയുടെ മേടിക്കുന്നവൻ അറുപതിനായിരം രൂപ വെറുതെ വിടുവെന്ന് എടോ ഈ അറുന്നൂറ്റമ്പത് രൂപ ചില സമയത്ത് ഞങ്ങളെപ്പോലുള്ള പോലെയുള്ള വിളമ്പുകാർക്ക് അത് ലക്ഷങ്ങളാണ് പറഞ്ഞു മനസ്സിലായോ ഇത് തന്നെ പോലെ പോലുള്ളത് കളിയാക്കാൻ വേണ്ടി ഉള്ളതല്ല ഇവിടെ താനൊക്കെ മാനിയായിട്ട് കഴിച്ചിട്ട് പോകുമ്പോ ആ പ്ലേറ്റും അവിടെയുള്ള സാധനങ്ങളും എല്ലാം തിരിച്ച് വണ്ടിയൊക്കെ ഏറ്റിവിട്ട് അത് തൂത്തുപാരി വൃത്തിയാക്കുന്നതാണ് വരെ ഞങ്ങൾക്ക് സമാധാനമില്ല പിന്നെ ഈ കോട്ടൺ സൂട്ടും ഒക്കെ ഇട്ട് തന്റെ മുന്നേ വിളമ്പാൻ നിൽക്കുന്നത് അത് ഞങ്ങൾ വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അല്ലെ ഗതികേറുകൊണ്ടാ അതുകൊണ്ട് പരിഗണിച്ചില്ലെങ്കിലും അവഗണിക്കരുത് പറഞ്ഞു മനസ്സിലായല്ലേ അതെ ഞാൻ എന്റെ മോന് ഞാൻ അറുനൂറ്റി അമ്പത് ശമ്പളം തരണത് ഇനി മുതൽ ഞാൻ തൊള്ളായിരം രൂപ ശമ്പളം തരും